ആരത്? ആദ്യങ്ങളാ?
ബാസിയേ, നീ എന്താടാ ഈ പ്രസന്ന വേഷത്തിന് പോണാ?
എന്തൊരു കളഞ്ഞല്ല, നിങ്ങളെന്തൊരു ചിരഞ്ജീവിയാ? കൊറേ കാലം കൊണ്ട് ഇങ്ങനെ നടക്കണല്ല, അവസാനിക്കാറായില്ലേ?
ഒറ്റ അടിയടിച്ചെന്നുണ്ടല്ലേ.
ഏയ് മാമി പിള്ളേരെ കാത്തുണ്ടോ?
എല്ലാരും അകത്തുണ്ട്.
ഭാസി, വെമ്പർനാത്ത് നിന്നെ എടുത്തിട്ട് ആടിച്ച് ഇല്ലാതാക്കി കളഞ്ഞെന്ന് പറഞ്ഞിട്ട്.
ഒരു ഇരി ശരണവും തരില്ല അണ്ണാ.
ആ.
ഏയ് പിന്നെ കാര്യങ്ങളൊക്കെ സെറ്റല്ലേ?
ഓ സെറ്റാണ്.
ഞാൻ എന്തെങ്കിലും ചെയ്യണോ?
അയ്യോ ബാസ്യങ്ങളെ, മിണ്ടാതെ എവിടെയെങ്കിലും പോയി നിന്ന് കൊടുത്താൽ മതി. ഊത്തരേക്കല്ലേ.
നല്ല ഒന്നാം തരം സദ്യയൊക്കെ ഉള്ളതാണ്. സദ്യ നന്നായിട്ട് കഴിക്കണമെങ്കിൽ കറക്റ്റ്.
രണ്ടെണ്ണം അടിച്ചു.
അപ്പൂപ്പ, എന്റെ ശിവയുടെ കാര്യമാണ്. എന്തായാലും അലമ്പ് കാണിച്ചോണ്ടല്ലോ മൂക്കടിച്ചാൻ പറവിടെ മുക്കും. ഞാൻ ഒരു തവണ ചാടിയത് ഓർമ്മയുണ്ടല്ലോ.
നിങ്ങളെ ചെറുമോളെ കാര്യമല്ലേ, നിനക്ക് ഇനിയെങ്കിലും ഒന്ന് ഒതുങ്ങിക്കൂടെ മനുഷ്യ?
ഞാൻ അടിച്ചിട്ടില്ല. നീ അടിക്കേ.
ബാസ്യങ്ങളെ ഒരു കാര്യം. അമ്മൂമ്മായി ചെറുക്കം വന്നേ.
ഛം ഛം ചമക്ക് ഛം ഛം. ഛം ഛം ചമക്ക് ഛം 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 ചമക്ക് ഛം ഛം ഛം. നീ പാടാതെ പാടുന്ന പാട്ടിൽ ഈ ചോളങ്ങൾ ചാഞ്ചാടും ചന്തം. ദിൽ കരുതാ ദിൽ കരുതാ മഹിയാ ജാ ദിൽ കരുതാ, നഹി ലഗദാ നഹി ലഗദാ ഹുൺ തേരെ ബിൻ ദിൽ നഹി ലഗദാ. ഹായ് ഛം ഛം ചമക്ക് ഛം ഛം. നീ നോക്കാതെ നോക്കുന്ന നേരം ഈ പൂവാക പൂക്കുന്ന ഗന്ധം. ഹായ്.
അറിയാ.
യേശു എല്ലാരും ഇങ്ങോട്ട് വിളിച്ചോണ്ട് വാടാ.
വാ വാ എല്ലാരും വാ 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 അങ്ങോട്ട് പോട്ട് പോട്ട്.
ശങ്കര എന്തോ അനങ്ങി അനങ്ങി നിൽക്കുന്നു, ഇങ്ങോട്ട് വാ.
അറിയല്ലേടി.
ആ അപ്പൂപ്പ.
മോനെ എന്തോ ഇങ്ങനെ നോക്കി നിൽക്കുന്നേ? അങ്ങോട്ട് കേറി ഇരുന്നാട്ടെ.
അല്ല അമ്മൂമ്മ, എല്ലാവരും അനുഗ്രഹം വാങ്ങിക്കണ്ടേ?
ഓ, ഇങ്ങനെ ഓടി നടന്നൊന്നും അനുഗ്രഹം മേടിക്കണ്ട, എന്റെ മാത്രം മേടിച്ചാ മതി. അത് പോരെ? അത് മതി.
അമ്മൂമ്മ.
നന്നായി വരും.
അത്രയ്ക്ക് അനുഗ്രഹമൊന്നും വേണ്ട. തിരി ഓട്ട്.
ആ മോനെ അങ്ങോട്ട് കേറി ഇരിക്കേ.
കേറി ഇരിയണേ അങ്ങോട്ട്.
പതുക്കെ.
ഓക്കെ.
ഗൗരി എന്തോ നോക്കിക്കൊണ്ടിരിക്കോ, ഇങ്ങോട്ട് കേറി ഇരിക്ക്. അല്ല, പോയി ശിവയെ വിളിച്ചോണ്ട് വാ. ശിവ എന്തിയടാ?
എന്തിയേ? ആ എന്തിയേ?
വിളിച്ചിട്ട് വരാം. എടാ ഭാസി, നീ എന്തോ നോക്കിക്കൊണ്ട് നിക്കുവാ?
മോതിരത്തെ തൊട്ടാ. മുമ്മ എന്തൊക്കെ മുമ്മയെ കിടന്ന് പറഞ്ഞോണ്ടിരിക്കണേ?
ഇത്രയും വലിയൊരു പരിപാടി ഒറ്റയ്ക്ക് നടത്തില്ലയോ, അതിന്റെ ഒരു വെപ്രാളം.
മാമി തിരുവാതിര കളിക്കും പണ്ടേ.
എടാ എന്തിയടാ ശിവ എന്തിയേ? എടാ ശിവ വരുന്ന ഗ്യാപ്പിനെ മീര ടീച്ചറിനെ കൊണ്ടൊരു ഭരതനാട്യം കളിപ്പിച്ചാലോ?
MA Bharatanatyam failed.
മോനെ ടെൻഷൻ ആവണ്ട, ശിവ ഇപ്പൊ വരും, ഒന്നും പോവല്ലേ.
അമ്മൂമ്മയൊന്നും നോക്കില്ല ഞാൻ. മിണ്ടായിരി അമ്മൂമ്മ. വേണ്ട.
സീതാ കല്യാണ വൈഭോഗമേ, രാമ കല്യാണ വൈഭോഗമേ, സീതാ കല്യാണ വൈഭോഗമേ, രാമ കല്യാണ വൈഭോഗമേ.
മിഴിയെഴുതിയതിതാരോ മുകിൽ വിരലതറിയാതെ പരിണയമായി മനമിതിൽ തൊടുകുറിയാലേ. തിരിയെറിയുവതിനാണോ ഇരുൾ പൊരുളതറിയാ.
ആ ചടങ്ങ് തുടങ്ങാം, സമയമായി.
ആ ചടങ്ങോടങ്ങാം, ചടങ്ങോടങ്ങാം.
അപ്പൊ മോതിരം.
മോതിരം ആരെ എടുത്തു കൊടുക്കണേ? ആരെ ആരെ?
ആ.
എന്താ സംശയം? ഞാൻ തന്നെ.
ആ അത് മാമി എടുത്തു കൊടു.
മാറി മാറി.
മാമി എടുത്തിട്ടില്ലേ?
മോനെ അങ്ങോട്ട് ഇട്ടാട്ടെ, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടാട്ടെ.
ശിവാനി, ശിവാനി, ഇറങ്ങി വാ, നിന്റെ ശിവോട്ടം വന്നു, ഇറങ്ങി വാ, ഇറങ്ങി വാ.